ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ആക്രാന്തം പരമേശ്വർ ആക്രാന്തിച്ച് പോകുവാശാനെ. ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്.
വാ, കാണിച്ചു തരാം. സുഗുണം പോകരുത്.
കണ്ട് സായുജ്യമടയട.
ഞാൻ
കാണടാ.
ഇതെന്താ തീവണ്ടിയാണോ? പുകയൊക്കെ വരുന്നുണ്ടല്ലോ.
ആരാ ഇത്?
ആരാ ഇത്?
ആരാണിത്?
ആരാ ഇത്?
ആരാടാ പുള്ളി? ആരാ ഇത്?
അടങ്ങ് അടങ്ങ്, ഞാൻ പറയാം, വേഗം പറയൂ.
തലവരെ നീങ്ങളാ? ഇതെന്ത് കോല?
ബാംഗ്ലൂർ ഫാഷനാ.
ആ പാടെ ഒരു പിശാചിനെ പോലെ ഉണ്ടല്ലോ.
കണ്ടിട്ട് പേടിയാവുന്നു. എങ്ങനെയുണ്ട്?
സമ്മതിച്ചിരിക്കുന്നു. അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
മതി ശേഖരൻ.
നിനക്കിത് എന്ത് തോന്നി ഭരതാ?
അല്ല, ഇനി പാന്റ് ഇട്ടില്ല എന്ന് വെച്ചൊരു കുറവ് വേണ്ട. മുണ്ടൊക്കെ പഴഞ്ചനാണെന്ന് ചിലർക്കൊക്കെ തോന്നി തുടങ്ങി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോണ്ട. എന്തൊരു ബഹളമായിരുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
ഈ ലൈല മജ്നു പോലെ, ഈ നളനും ദമയന്തിയും പോലെ, യാചകനും കീചകനും പോലെ. അതെ, എന്തുകൊണ്ടും ഉത്തമനും മാലതി നല്ല പൊരുത്തമാ.
അതെ അതെ, 100% പൊരുത്തമാ.
தேவ்தாஸ் சார், நீங்க ஏன் இவ்வளவு எனக்கு பண்றீங்க?
சொல்லுடா சொல்.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ഞാൻ പുതിയ
മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും, ഒരു ചേഞ്ചിന് വേണ്ടി.
വെറും ഒരു തമാശക്ക് വേണ്ടി.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
Flashback. Sivankutty, നീ ഒന്നുറപ്പിച്ചോ?
ഇനി അങ്ങോട്ട് ലോകേഷ് താഴേക്കേ പോവുള്ളൂ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ദേവാ, നീ ആകെ മാറിപ്പോയി.
മനസ്സില് ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്.
നിന്റെ മാറ്റത്തിനൊത്ത് നിന്നോടൊപ്പം ഓടിയെത്താൻ എനിക്ക് കഴിയില്ലടോ. അതുകൊണ്ട്
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
മകനെ മടങ്ങി വരൂ എന്ന് കുട്ടന്റെ അച്ഛൻ.
വന്നേക്കണേടാ പൊന്നുമോനെ.
ആശാനെ വാ, നമുക്ക് പോവാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.